ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ നിൽക്കുന്ന
വിജയ വിജ്ഞാന പദ്ധതിയുടെ ഭാഗമായി തുടർച്ചയായി നടത്തിയ പല സ്ഥാപനങ്ങളുടെയും ഇന്റർവ്യൂവിൽ 100ഓളം ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിച്ചവർ ഇതിനകം നിയമനം ലഭിച്ചവർ പ്രത്യേകമായി സംഘാടക സമിതി അറിയിക്കുകയാണ്.
ഞാനിവിടെ SG കോളേജ് ഒരു ഇൻ്റർവ്യൂവിന് വന്നതാണ് കേട്ടോ ഗായ്സ്. അന്നേരമാണ് ഞാൻ വിചാരിച്ചത് ഇതൊരു കണ്ടന്റ് ആക്കിയാലോ, അതുകൊണ്ടാണ് ഇപ്പം ഞാനൊരു വ്ളോഗ് ഇടുന്നത്. ഇപ്പം അല്ല, മാക്സിമം ഇച്ചിരി വൈകുന്നേരമെങ്കിലും ആവും.
നാളെയാണ് മെഗാ തൊഴിൽമേള.
ഓ, ഞാൻ എന്നെ പരിചയപ്പെടുത്തില്ല.
കേരളത്തിൽ തന്നെ കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള എല്ലാവർക്കും തൊഴിലെന്ന ലക്ഷ്യവുമായി കേരള സർക്കാർ നടപ്പാക്കിയ സ്വപ്ന പദ്ധതിയാണ്
എപ്പോഴും ഈ ടെൻഷൻ കാരണം വല്ലാത്ത മറവിയാണ് ഗായ്സ് എനിക്ക് കേട്ടോ. It's me Vishnu monster. ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ SG കോളേജിലാണ്.
വിജ്ഞാന കേരള തൊഴിൽ മേള.
ഞാൻ വേണേൽ കാണിക്കാം ഗായ്സ്.
അതിന്റെ തുടക്കം നാളെ ബഹുമാന്യ MLA Shri Salam അവർ അധ്യക്ഷത വഹിക്കുന്നതാണ്. ആലപ്പുഴ നഗരസഭ MLA Shrimati K K Jayamma, ജില്ലാ പഞ്ചായത്തിന്റെ vice president Shri N S Prasad, Ambalappuzha block panchayat president advocate C Rajesh, Alappuzha നഗരസഭ വൈസ് ചെയർമാൻ ശ്രീ VSM Hussain.
guys, ഇതാണ് കണ്ട. നമുക്കിനി അകത്തോട്ട് പോകാം guys. നമ്മളിനി അകത്തോട്ട് പോകാൻ പോകുന്നത് അവിടെയാണെന്ന് തോന്നുന്നു ഗായ്സ് നടക്കുന്നത്. നോക്കാം, നമുക്കിനി കണ്ടുപിടിക്കേണ്ടത് രജിസ്ട്രേഷൻ എവിടെയാണ്. കാരണം ഓൾറെഡി നമ്മൾ DW രജിസ്ട്രേഷനാണ് ചെയ്തത്. ഇനി ഇവിടെയുള്ള സ്ട്രൈറ്റ് രജിസ്ട്രേഷൻ ഉണ്ടോയെന്ന് അറിയണം. അതാണ് നമുക്കറിയേണ്ടത്. വാ, എവിടെയാണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കാം. ഓക്കെ, ഞാൻ കണ്ടുപിടിച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ രജിസ്ട്രേഷൻ സബ്ജക്റ്റൊക്കെ ഒരുവിധം കഴിഞ്ഞ് ഇങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കും. ഉച്ചയായി. ഞാൻ രജിസ്റ്റർ ചെയ്ത 3 കമ്പനിയുണ്ട് ഗൈസ്. അത് ഞാൻ ഇതുവരെ വിളിച്ച് കേട്ടില്ല. അതിലെ 2 കമ്പനീസൊന്നും വന്നില്ല. ബാക്കി ഇനി ഒരു കമ്പനിയുണ്ട്, അത് എപ്പോൾ വരുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇതുവരെ വിളിച്ചതില്ല. ഒരു റൗണ്ട് വിളിച്ചെന്ന് പറയുന്നു, ഞാൻ കേട്ടില്ല. ഇതതിൻ്റെ ഞാൻ രജിസ്ട്രേഷൻ ചെയ്തതിൻ്റെ കാർഡ് ഞാൻ കാണിക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ എൻട്രി കാർഡ്. അതായത് ഒരുമാതിരി ടിക്കറ്റ് പോലെ ഇരിക്കും ഇത്. ഇതുണ്ടായാലേ നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റും. ഇതിലെ മൂന്നാമത് കാണുന്ന കമ്പനിയാണ് നമ്മളിപ്പോൾ അറ്റൻഡ് ചെയ്യാനിരിക്കുന്നത്. ബാക്കി 2 കമ്പനി ഇപ്പം ബാക്കി 2 കമ്പനി ഇല്ല, അത് നാളെ വരും. നമ്മൾ നാളെയും വരേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇനി ഒരു ഇതിൻ്റെ ഒരു സെക്കൻഡ് ബ്ലോഗ് ചെയ്യുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരുവിധം ഇൻ്റർവ്യൂ എല്ലാം ഒരെണ്ണം കഴിഞ്ഞുള്ളൂ. മാക്സിമം നമ്മൾ മൂന്നെണ്ണമാണ് കൊടുത്തത് ഗൈസ്. അപ്പോൾ അങ്ങനെ ഒരെണ്ണം കഴിഞ്ഞ് ഇനി നാളെയും വരണം. അപ്പോൾ 2 ഡേയ്സിൻ്റെ ഒരു വ്ളോഗ് ഉണ്ടായിരിക്കും ഗൈസ്, നോക്കാം. ഇപ്പോൾ ഏതായാലും ഞാൻ ഇവിടുന്ന് തന്നെ വൈൻഡപ്പ് ചെയ്ത് ഇനി ഞാൻ വീട്ടിലേക്ക് പോകണം. ഓക്കെ, അപ്പോൾ നാളെ ഇതേ വ്ളോഗുമായിട്ട് നമുക്ക് കാണാം.